ഗാസ യുദ്ധം ആരംഭിച്ചാൽ ലോകത്തിന് മുന്നിൽ തനിക്കൊരു നായക പരിവേഷം ലഭിക്കുമെന്ന ചിന്തയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മനസ്സിൽ മുഴുവൻ. എന്നാൽ ലോകത്തെ തന്നെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രി മാത്രമല്ല, ഏറ്റവും നീചനായ ഒരു പ്രധാനമന്ത്രി എന്ന അംഗീകാരമാണ് നെതന്യാഹുവിന് ഗാസ യുദ്ധത്തിലൂടെ ലഭിച്ചത്. ഈ യാഥാർത്ഥ്യം പുറം ലോകത്ത് മാത്രമല്ല, മറിച്ച് സ്വന്തം രാജ്യത്തിനകത്തും ഇതേ എതിർപ്പും വിദ്വേഷവുമാണ് നെതന്യാഹുവിന് കിട്ടുന്നത്. യുദ്ധം ഇസ്രയേലിന്റെ ക്രൂരമായ സൈനിക നടപടിയിലേക്ക് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുന്നുമുണ്ട്. കൂടാതെ രാജ്യത്തിനകത്ത് കനത്ത പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാനും അത് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും ഉന്നത സ്ഥാപനങ്ങളിലൊന്നായ സൈനിക റിസർവിസ്റ്റുകളിൽ നിന്ന് യുദ്ധത്തിനെതിരെ കനത്ത എതിർപ്പാണ് പ്രധാനമായിട്ടും ഉയരുന്നത്. ഗാസയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കണമെന്ന് നിരവധി റിസർവിസ്റ്റുകൾ പരസ്യമായി വാദിക്കുന്നുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം കടുത്ത വിമർശനങ്ങളും അവരെ പിരിച്ചുവിടാനുള്ള ആഹ്വാനങ്ങളുമാണ് എന്നത് യഥാർത്ഥത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. ഇസ്രയേലിന്റെ ഭരണസഖ്യത്തിനും രാജ്യത്തെ സ്ഥാപിതമായ ഉന്നത സ്ഥാപനങ്ങൾക്കും ഇടയിൽ വളർന്നുവരുന്ന വിള്ളലിനെ ഈ ഒരു പ്രതിഷേധം പ്രതിഫലിപ്പിക്കുന്നുണ്ട്. വിയോജിപ്പുള്ള റിസർവിസ്റ്റുകൾക്കെതിരായ ശിക്ഷാ നടപടികൾക്കുള്ള നെതന്യാഹുവിന്റെ പിന്തുണ തന്ത്രപരമായി കണക്കാക്കിയ ഒരു നീക്കം കൂടിയാണെന്ന് പറയാം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പുമായും തീവ്ര വലതുപക്ഷ സഖ്യ പങ്കാളികളെ പ്രീണിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളുമാണ് പ്രധാനമായും ഇതിനു പിന്നിൽ തെളിയുന്നത്. ഇസ്രയേലിന്റെ സൈനിക റിസർവിസ്റ്റുകൾ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രധാന നിലനിൽക്കുന്ന ഘടകം കൂടിയാണ്. ഈ വ്യക്തികൾ നിർബന്ധിത സൈനിക സേവനം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഇസ്രയേലി പ്രതിരോധ സേനയുടെ റിസർവ് സിസ്റ്റത്തിന്റെ ഭാഗമായി തുടരുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലോ യുദ്ധസമയങ്ങളിലോ സജീവ സേവനത്തിനായി ഇറങ്ങാൻ ഇവർ തയ്യാറാകണം. റിസർവിസ്റ്റുകൾ അവരുടെ കഴിവുകളും അനുഭവ പരിചയവും ഇസ്രയേലി പ്രതിരോധ സേനയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധത്തിലും സുരക്ഷയിലും നിർണായകമായ പങ്ക് ഇവർ വഹിക്കുന്നുണ്ട്. അതിനാൽ ഇവർ ഇസ്രയേലി സമൂഹത്തിലും സമ്പദ് വ്യവസ്ഥയ്ക്കും കാര്യമായ സംഭാവനയാണ് നൽകുന്നത്. പലരും ബിസിനസ്, രാഷ്ട്രീയം, അക്കാദമിക് മേഖലകളിൽ പ്രമുഖ സ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർമാർ, ടെക് പ്രൊഫഷണലുകൾ, കർഷകർ, അക്കാദമിക് വിദഗ്ധർ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള പൗരന്മാർ ഉൾപ്പെടുന്ന ഈ റിസർവ് സേനയെ ആശ്രയിച്ചാണ് കൂടുതൽ ഇസ്രയേൽ സൈന്യം പലപ്പോഴും നിലനിൽക്കുന്നത്. ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണത്തിന് ശേഷം സമീപകാലത്ത് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിസർവിസ്റ്റുകളുടെ സമാഹരണങ്ങളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്നത്. എന്നാൽ ഗാസയിലെ മറ്റ് പ്രദേശങ്ങളിലെയും പ്രവർത്തനങ്ങൾക്ക് ഈ പൗര സൈനികർ ഇസ്രയേലിന് അത്യന്താപേക്ഷിതമായ കാര്യം കൂടിയാണ്. സൈനിക പ്രവർത്തനങ്ങൾക്ക് പുറമെ സൈന്യത്തിനും ഇസ്രയേൽ സമൂഹത്തിനും ഇടയിലുള്ള ഒരു സുപ്രധാന കണ്ണിയായി റിസർവിസ്റ്റുകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും സംഘർഷത്തെക്കുറിച്ച് അടിസ്ഥാനപരവും പൗരകേന്ദ്രീകൃതവുമായ ഒരു വീക്ഷണം നൽകുന്നതും ശരിക്കും ഇവരാണ്. അതേസമയം തന്നെ ചില റിസർവ് സൈനികർ യുദ്ധത്തിനെതിരെ പരസ്യമായി ശബ്ദമുയർത്തി രംഗത്തും വരുന്നുണ്ട്. യുദ്ധത്തിന്റെ സമാപനം ആവശ്യപ്പെട്ടുകൊണ്ടോ യുദ്ധത്തിന്റെ ലക്ഷ്യത്തെ ചോദ്യം ചെയ്തുകൊണ്ടോ പലരും മുന്നോട്ട് വന്നു. എന്നാൽ ഇവയെല്ലാം കണ്ട് അസ്വസ്ഥനായ നെതന്യാഹു യുദ്ധത്തിനായുള്ള ഐക്യവും പിന്തുണയും നിലനിർത്താൻ വേണ്ടി അവരെ പിരിച്ചുവിടണമെന്ന ആവശ്യമാണ് ഉയർത്തിയത്.
ഇത്തരം അഭിപ്രായങ്ങളെ യുദ്ധത്തിൽ സേവനമനുഷ്ഠിക്കുന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്നുള്ള ആശങ്കകളായിട്ടല്ല കണക്കാക്കുക, മറിച്ച് ദേശീയ മനോവീര്യത്തിനും യുദ്ധശ്രമത്തിനും ഭീഷണിയാണ് നെതന്യാഹു പ്രധാനമായിട്ടും വീക്ഷിക്കുന്നത്. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ ഈ പ്രതികരണം യഥാർത്ഥത്തിൽ ശിക്ഷാർഹമാണ്. കൂടാതെ പ്രധാന പദവിയിലിരിക്കുന്നവർക്ക് പോലും രാജ്യത്ത് പ്രതികരിക്കാൻ അവകാശം നൽകാത്ത സ്വേച്ഛാധിപത്യത്തിന്റെ മുഖം കൂടിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എതിർക്കുന്ന ഉദ്യോഗസ്ഥരുടെ വായടപ്പിക്കാനാണ് നെതന്യാഹു നോക്കുന്നത്. റിസർവിസ്റ്റുകളുടെ ആരോപണങ്ങളെ അട്ടിമറിയായി ചിത്രീകരിക്കുന്നതിലൂടെ നെതന്യാഹു തന്റെ രാഷ്ട്രീയ അടിത്തറ കൂടുതൽ ശക്തമാക്കുവാനും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് അവകാശപ്പെട്ട് അതിൽ അഭിമാനം കൊള്ളുകയാണ് ഇസ്രയേൽ എന്ന രാജ്യം. സൈനിക ഉദ്യോഗസ്ഥർ സ്വന്തം അഭിപ്രായം പ്രകടിപ്പിച്ചതിന് ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ ആ ജനാധിപത്യ മുഖംമൂടി മങ്ങുന്ന കാഴ്ച വ്യക്തമായി തന്നെ കാണുവാനും കഴിയും. നെതന്യാഹു സർക്കാരിന്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുതയും അതുപോലെ സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്കുള്ള ഒരു വീഴ്ചയാണ് നിരാകരിക്കുന്നത്. അവിടെ എതിർപ്പ് രാജ്യദ്രോഹമായി യഥാർത്ഥത്തിൽ മാറുന്നു. തെറ്റിന് നേരെ ശബ്ദമുയർത്തുന്നവർ ആഭ്യന്തരമായി അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിന്റെ ആഘാതം ഇസ്രയേലിന്റെ അതിർത്തിക്കപ്പുറത്തേക്ക് കൂടുതൽ യഥാർത്ഥത്തിൽ വ്യാപിപ്പിക്കുകയാണ്. പ്രധാന അന്താരാഷ്ട്ര സഖ്യകക്ഷികൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ളവർ, ഇസ്രയേലിന്റെ ജനാധിപത്യത്തിൽ ശ്രദ്ധ കൂടുതലും കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നടക്കുന്ന ആഭ്യന്തര കലഹങ്ങൾ ഇസ്രയേലിന്റെ ആഗോള പ്രശസ്തിയെ തന്നെ കളങ്കപ്പെടുത്തുകയാണ്. ഇസ്രയേലിന് സൈനികമോ രാഷ്ട്രീയമോ ആയ പിന്തുണ വാഗ്ദാനം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് ഒന്നുകൂടി ആലോചിക്കേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നു ചേരും. ഈ സാഹചര്യം രാജ്യത്തിന്റെ ഐക്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും വലിയ രീതിയിൽ ഉയർത്തുന്നുണ്ട്. എന്നാൽ സൈനിക കാര്യങ്ങളിലുള്ള നെതന്യാഹുവിന്റെ ഇത്തരം ഇടപെടൽ തകർക്കുന്നത് യഥാർത്ഥത്തിൽ രാജ്യത്തെ തന്നെയാണ്. റിസർവിസ്റ്റുകളുടെ കഴിവുകൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പോൾ ഇത് അവരുടെ മനോവീര്യത്തെ കൂടുതൽ ദോഷകരമായി ബാധിക്കുകയും ഭാവിയിൽ സേവനമനുഷ്ഠിക്കാനുള്ള സന്നദ്ധത കുറയ്ക്കുകയുമാണ് ശരിക്കും ചെയ്യുന്നത്. ഈ സംഭവവികാസം ഇസ്രയേലി സൈന്യത്തിന്റെ പ്രശസ്തിയെ ദോഷകരമായി ബാധിക്കുന്നതാണ്. സൈനികർക്കിടയിൽ രാജ്യത്തിനുമേലുള്ള അവിശ്വാസം വളരുകയും ചെയ്യും. ഇതെല്ലാം യുദ്ധമുഖത്ത് പ്രകടമായി കഴിയുമ്പോഴാണ് ഇസ്രയേലിന് യഥാർത്ഥത്തിലുള്ള തിരിച്ചടി ലഭിക്കുക.